ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്കിന്നൊരു അടിപൊളി മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയല്ലോ. ഭയങ്കര ടേസ്റ്റ് വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതാ ഒരു കുക്കർ വെച്ചു, അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പെരുംജീരകം എന്ന് പറഞ്ഞാൽ വലിയ ജീരകം അര ടീസ്പൂണ്, അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. സാധാരണ നമ്മൾ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമല്ലോ ഉള്ളി നല്ലോണം വഴറ്റാൻ. അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ആരാണ് കമൻറ്റ് ഇട്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ വീഡിയോൻ്റെ അടിയിലല്ല കേട്ടോ, വേറൊരു വീഡിയോൻ്റെ അടിയിലാണ്. അത് കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയത് കേട്ടോ. അപ്പോൾ 3 സവാള നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്താൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ മൂത്ത് വന്നതിലോട്ട് കാൽ ടീസ്പൂണ് മുളകും പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളകും പൊടി. അധികം കളറ് വേണ്ട വെച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യണത് കേട്ടോ. ഉണ്ട് ഇതാ കുരുമുളകൊക്കെ ഇട്ട് ഞാനൊന്ന് മൂടി വെക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് 2 വിസിലടുപ്പിച്ചു. പിന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണ്ട കേട്ടോ. 2 വിസിലടിച്ചതിന് ശേഷം ഞാനത് ഓഫാക്കി. അത്രയും ടേസ്റ്റായിട്ടുള്ളൊരു മുട്ടക്കറി കേട്ടോ. ആ പേരായിരുന്നാന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ ഒരു കടായി വെച്ചു, അതിൽ കുറച്ച് വെളിച്ചെണ്ണ, ഒരു 1.5 ടീസ്പൂണ് മുളകും പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. അതിലോട്ട് നമ്മൾ മുട്ട തൊലിച്ചത് ഇട്ട് കൊടുത്തു. ഞാൻ 8 മുട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ തൊലിച്ചിട്ടായിട്ടില്ല, ആവണത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് മൂത്ത് വന്നതിലോട്ട് ഞാൻ ഈ മുട്ട ഇട്ട് കൊടുത്തിട്ട് മസാല നല്ലോണം മുട്ടമല ഒന്നാവണത് വരെ ഒരു 2 മിനിറ്റ് തീ ഉറച്ചിട്ട് ഇതേപോലെ ഇളക്കിയെടുത്തു കേട്ടോ. ഇവിടെ കോഴിയുണ്ട്, അതാണ് അധികം വീഡിയോയിലും കോഴി കൂവണതായിട്ട് തോന്നണം കേട്ടോ. അപ്പോൾ ആ കമൻറ്റ് ഇട്ട ആൾക്ക് എൻ്റെ വക ഒരു thanks കേട്ടോ. അത്രയും നല്ലൊരു മുട്ട റോസ്റ്റാണത്. അത് ഏത് വീഡിയോ ആണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇന്നലെ അങ്ങനെ ഇരുന്ന് നോക്കിയപ്പോൾ കണ്ടൊരു മുട്ട റോസ്റ്റിൻ്റെ വീഡിയോ ആണ്. അപ്പം നമ്മൾ മുട്ട മസാല ഉണ്ടാക്കി അതിലോട്ട് തന്നെ ആ കുക്കറിൽ വേവിച്ച ഉള്ളിതാ ഇട്ട് കൊടുത്ത് നല്ലോണം റെഡി ആയിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് എണ്ണ തെളിഞ്ഞ് വരും ഒരു മിനിറ്റ് ആകുമ്പോഴത്തേന്. അതിൻ്റെ ശേഷം ഇതാ കണ്ടില്ല, നല്ലോണം എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ ഇത് ഞാനിതാ ഒരു തേങ്ങയുടെ പകുതി, അതും പകുതി ഉണ്ടാവില്ല, ഒരു മുക്കാൽ ഭാഗമൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു 10 അണ്ടിപ്പരിപ്പ്, പെരുംജീരകം ഒരു ചെറിയ ടീസ്പൂൺ ഇട്ട് നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചു. അപ്പോൾ ഈ ഉള്ളി നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതിലോട്ട് നമ്മൾ തേങ്ങ അരച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കേണ്ടത്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ടൊന്ന് ഗ്രേവി ഒന്ന് വറ്റി വരും. പിന്നെ അതാ ഒരു തക്കാളി നീളത്തിൽ ഇതേപോലെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഗ്രേവി ഒന്ന് നല്ലോണം കട്ടിയായി വന്നതിലോട്ട് ഞാൻ ആ കുക്കർ ഒന്ന് ചുഴറ്റി ഒഴിച്ചു. കുക്കറിൽ നമ്മൾ ഉള്ളി വേവിച്ചില്ല, അപ്പോൾ അതൊന്ന് ചുഴറ്റി ഒഴിക്കണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് ഗസ്റ്റ് ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അവർക്ക് ഉണ്ടാക്കുന്ന കറീൻ്റെ കൂട്ടത്തിൽ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ മുട്ട റോസ്റ്റ് കൂടെ ഉണ്ടാക്കി. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടമായത് ഏറ്റവും നല്ല ടേസ്റ്റായിട്ടുള്ള മുട്ടക്കറി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു. അത് ഗ്രേവി ഒന്നും കൂടെ വറ്റി വന്നിട്ട് ഒരു പച്ചമുളക് നാലായി കീറി എന്നിട്ട് ഇതാ മുട്ട മസാല ചുട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല കമൻറ്റ് ഇട്ടാൽ ഞാൻ ഇനിയും ഇതേപോലെ വീഡിയോ.
സുഖാണ്.
ഇന്ന് കോളേജിൽ പോയില്ലേ ചേട്ടാ?
ഇന്ന് കോളേജിലേക്ക് പോയതാ.
ഇല്ലല്ലോ. എവിടെ മുട്ട? എവിടെയാ ഇല്ലുന്റെ?
ഉമ്മന്റെ കയ്യിൽ വെച്ച്. Bye bye. അയ്യോ
ഗൈസ്, ഞങ്ങളെ ചാനലിൽ
ഞങ്ങൾ ചാനൽ
നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അസ്സലാമലൈക്കും.